ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ അറുപത് സൈസിലെ ജംബോ മാക്സിയാണ്. ഇരുന്നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, കുറച്ച് മുന്നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്. മുന്നൂറ്റി മുപ്പതിൻ്റെ ആകുമ്പോൾ കുറച്ചും കൂടിയും ചെസ്റ്റ് വീതി വരുന്നവരും. എനിക്കിതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരണം. ഓരോ മോ ഇതിൽ ഞാൻ തരുന്നില്ലേ?
ഉം ഉം.
ഏഹ് അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ അന്ന് കാണിച്ചതിൻ്റെ വേറെ ഒരു പ്രിന്റാണ് കേട്ടോ. കാരണം ഇത് ഏകദേശം അജ്രക്കിൽ ആയത് കാരണം ഏകദേശം ഒരേപോലെ തന്നെയാണ്. പൊട്ടിയോ?
ഉം, കിട്ടി.
ഒരേപോലെ തന്നെയാണ് എന്ത് വന്നിട്ടുള്ളത്, പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അജ്രക്കിൽ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ പ്രിന്റ് മാറിയതാണ് ഇത്. ഇതാട്ടോ, കണ്ടല്ലേ, നല്ല വീതി വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി എനിക്ക് പാകാവോ ചോദിച്ചാൽ എനിക്ക് പാകാവണ സൈസ് മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വീതി ഇതാക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഏ മുപ്പത് ചെസ്റ്റ് വീതിയാണ് കേട്ടോ ഇതിൽ വരുന്നത്.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വരുന്നുണ്ട്. ഇപ്പൊ നോക്കണ്ടേ?
മുപ്പത് ഏ ആ ഇതിൻ്റെ ഒന്ന് നോക്കി തരണം കേട്ടോ.
ഇപ്പൊ നോക്കണ്ടേ?
ആ പ്രിന്റ് മാറുമ്പോൾ കഴിഞ്ഞ പ്രാ മേ തട്ടിയോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അജ്രക്കിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു.
ഉം.
അജ്രക്കിൽ ഇത് കണ്ടില്ലേ, ബ്ലൂ ആണ് കേട്ടോ, വേറെ ഒരു കളറാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണെന്ന് പറയുമ്പോൾ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നമ്മളെ ഏകദേശം മുപ്പതാണ് ചെസ്റ്റ് വീതി വരുന്നത്. കണ്ടില്ലേ നിങ്ങളൊക്കെ, മുപ്പത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
മുപ്പത്തിരണ്ട് വരുന്നു. മുപ്പത്തിരണ്ട്.
ഹിപ് സൈസ് മുപ്പത്തി രണ്ടും വരുന്നുണ്ട് കേട്ടോ. മുപ്പത് എന്തായാലും ഉണ്ട്, മുപ്പത്തി മുപ്പത് ചെസ്റ്റും ഉണ്ട്, മുപ്പത്തി രണ്ട് ഹിപ് സൈസും ഉണ്ട്. ഇനി അതിൻ്റെ തോന്നുന്നു. അപ്പോൾ അതിൽ മൂന്ന് കളറാണ്. ഫസ്റ്റ് മെറൂണ് കാണിച്ചു, രണ്ടാമത് ബ്ലൂ കാണിച്ചു. ഇത് എനിക്ക് തന്നെ തലക്ക് ഭ്രാന്ത് വരികയാണ്, അല്ലെങ്കിൽ ഈ ഭ്രാന്ത്. കാരണം ഈ സെയിം പ്രിന്റ് ആകുന്ന സമയത്ത് ആണ് ഇത് മാറും കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ പ്രിന്റും കാണിച്ചു നിങ്ങൾ നോക്കിക്കാണ്ട് നിങ്ങൾക്ക് ഏതാ ഏ
മുപ്പത് മുപ്പത് മുപ്പത്തൊന്നുണ്ട്, പക്ഷെ മുപ്പത്.
ആ മുപ്പത് ചെസ്റ്റ് വീതി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ അജ്രക്കില് മുപ്പത് ചെസ്റ്റ് വീതി എന്തായാലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പ്രിന്റും കൂടെ നിർത്തുകയാണ് ഇനി എന്നെ കൊണ്ട്. ഇതാട്ടോ, ഇതാണ് ഒരു പ്രിന്റ്. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്ന പ്രിന്റ് വെച്ചാൽ അതങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, അതങ്ങോട്ട് അയക്കുക. പിന്നെ ജംബോയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോ വന്നാലും ആൾക്കാർ വാങ്ങിക്കാനുണ്ടാകും. എടുക്കുന്ന ആൾക്കാർ മൂന്ന് നാല് അഞ്ച് പീസ് അങ്ങനെ എടുക്കുക. കാരണം എന്താ വെച്ചാൽ ജംബോ ഒരു സീസൺ സമയത്ത് മാത്രമാണ് കൂടുതലായിട്ട് വരിക. പിന്നെ നമ്മൾ പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പി അടിക്കുമ്പോൾ നമുക്ക് കിട്ടും.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്.
ഏ
മുപ്പത്തിമൂന്ന് വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ കിട്ടും. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ചെസ്റ്റും പറഞ്ഞു തന്നെ കേട്ടോ, ഇത് അത്ര ഇല്ല, അത് അത്ര ഉണ്ടോ ഉണ്ടാകും. കണ്ടില്ലേ, ചെസ്റ്റ് വീതി അത്യാവശ്യത്തിൽ കൂടുതൽ ഉണ്ടാകും. ഇതാ മേ മേ തട്ടിയോ?
ഇല്ലല്ലേ, ഞാൻ വെയിറ്റ്.
അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി കണ്ടില്ലേ, ഏകദേശം നല്ല എണ്ണം ഉണ്ട്. അറുപതാണ് ലെങ്ത് വരുന്നത്, അറുപതിലാണ് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഞാൻ ഫസ്റ്റ് കാണിച്ചത്
ഉം ഇത് ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് ഇത് ഇരുപത്തൊൻപത്.
ആ ഇത് ഏ ഇത് ഇരുപത്തി ഒമ്പതേ ഉള്ളൂ കേട്ടോ. ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് ചെസ്റ്റ് വീതിയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ആക്കി അന്ന് കുറേ ആൾക്കാർ ഇത് വീഡിയോ കണ്ടിട്ടില്ല, പുതിയ പുതിയ കസ്റ്റമറൊക്കെയാണ് വന്ന്. പക്ഷെ നമ്മൾ ഓൾറെഡി എടുക്കുന്ന കസ്റ്റമർ വന്നപ്പോൾ പിന്നെ എന്ത് ചെയ്തു സാധനം ആ ഇത് ഇരുപത്തിയെട്ട് ചെസ്റ്റും മുപ്പത് ഹിപ്പ് സൈസും ഉണ്ട് കേട്ടോ.
മുപ്പത് ഹിപ്പാണ്, മുപ്പത് ഹിപ്പ്.
സാധനം സ്റ്റോക്ക് ഔട്ടായി. അപ്പൊ ഇതൊക്കെ ഇതിന് ചെറിയ ചെറിയ ഒരു മാറ്റത്തിലാണ് വരുന്നത്. ഇപ്പൊ ഞാൻ ഇന്ന് കുറെ ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളത് ഇന്ന് ഞാൻ നോക്കട്ടെ ഇന്ന് വീഡിയോ ഇട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ പാടെടുത്ത് നമുക്ക് ഫോട്ടോസ് അയക്കല് സാധ്യമല്ല, പിന്നെ മെമ്മറി വേറെ നോക്കേണ്ടി വരും. അപ്പൊ അടുത്തൊരു ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ജംബോ സൈസ് കിട്ടുമ്പോ അങ്ങോട്ട് എടുക്കുക. പിന്നെ ജംബോ സൈസ് ഇപ്പൊ ഇതിന്റെ അടിയിൽ നമ്മൾ ചോദിച്ചപ്പോ സീസൺ അല്ല സീസൺ അല്ല സീസൺ അല്ല എന്നുള്ള ഒരു വിവരമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സീസണായി തുടങ്ങുമ്പോൾ ജംബോ വരുമ്പോൾ ഒരു കൊല്ലത്തിനൊക്കെ ഉള്ളത് എടുത്തു വെക്കുക. ഞാനങ്ങനെ കാണിച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ തന്നെ എൻ്റെ മെമ്മറി ഫുള്ളായി, ഫോൺ ഓഫായിട്ടോ. അപ്പൊ കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവർക്ക് ഇതാക്കണം കേട്ടോ. ഇരുപത്തിയെട്ടാണ് ചെസ്റ്റ് വരുന്നത്. ആദ്യം കാണിച്ചത് മുപ്പത് ഉണ്ടായിരുന്നു. അപ്പൊ വീഡിയോസ് ശരിക്ക് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സൈസ് കറക്റ്റ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അല്ല, സ്ക്രീൻഷോട്ട് അയച്ചെന്നിട്ട് പറഞ്ഞു ചോദിച്ചാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ടാണ് അയക്കേണ്ടത്. അപ്പൊ കണ്ടില്ലേ, ഇത് ഒരു പ്രിന്റ്, കുഞ്ഞു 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 പ്രിന്റാണ് അജ്രക്കിൽ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇനി മുന്നൂറ്റി മുപ്പതില് ഈ ഒരു ഈ ഒരു പ്രിന്റ് ഉണ്ട് മുന്നൂറ്റി മുപ്പതിൽ കേട്ടോ. അടുത്തത് ഇതും ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്. ഇത് പ്യുവർ, ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. മറ്റേതും നല്ല മെറ്റീരിയൽ അല്ല എന്നല്ല, പക്ഷെ ഇതിന് ഈ ഒരു കാർഡ് തൂങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് റേറ്റ് കൂടും. സംഭവം അത്രയേ ഉള്ളൂ. പിന്നെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, കാരണം ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ വേഗം കണ്ടോളൂ കേട്ടോ, കാരണം ഇപ്പോൾ ഫോൺ പോകും, മെമ്മറി ഫുള്ളാണ്. ഇതാണ് മുന്നൂറ്റി മുപ്പത് രൂപയാണേ. ഇതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിനായിട്ട് ഞാനൊരു വേറെ ഇടണ്ടല്ലോ വിചാരിച്ചിട്ടാണ്.
അഡ്രസ്സ് ആയിരുന്നു.
അപ്പോൾ അതിൽ ഇനി ബാലൻസ് ഉള്ളത് ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.